വിവാദം ഒഴിയാതെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം. കുട്ടികളുടെ സിനിമകളെ ജൂറി തഴഞ്ഞെന്ന ആരോപണവുമായി അന്തിമ റൗണ്ടിലെത്തിയ സ്കൂൾ ചലോ ഹം എന്ന ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീകാന്ത് ഇ ജി രംഗത്തെത്തി. ജൂറി തന്റെ സിനിമ കണ്ടോ എന്ന് സംശയമുണ്ട്. കുട്ടികളുടെ സിനിമാ വിഭാഗത്തിൽ അവാർഡിന് അർഹമായ ചിത്രങ്ങളില്ലായിരുന്നുവെന്ന പരാമർശം വേദനിപ്പിച്ചെന്നും ശ്രീകാന്ത് പറഞ്ഞു.
സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ കുട്ടികളുടെ സിനിമാ വിഭാഗത്തിൽ മത്സരിച്ച 6 ചിത്രങ്ങളിൽ രണ്ടെണ്ണമാണ് ജൂറി അന്തിമ പട്ടികയിലേക്ക് പരിഗണിച്ചത്. അതിലൊന്ന് തന്റെ സിനിമയാണെന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു. കുട്ടികളുടെ സിനിമാ വിഭാഗത്തിൽ പരിഗണിക്കാനുള്ള എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നതാണ് സ്കൂൾ ചലോ ഹം എന്നും ശ്രീകാന്ത് പറയുന്നു.
കാരണം ഇത് കൃത്യമായ കുട്ടികളുടെ സിനിമയാണ്. ഇതിൻ്റെ അകത്ത് ഇതൊരു സ്കൂളിൽ, ഒരു ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ ഒരു 3 ദിവസം നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്നൊരു ഇൻസിഡൻറ്റിനെ കുട്ടികൾ കുട്ടികളുടേതായ രീതിയിൽ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ അതിനെ പരിഹാരം കണ്ടെത്തുന്നു, ഈ പറഞ്ഞ എല്ലാ പോയിന്റുകളും കൃത്യമായിട്ടുള്ള സിനിമയാകുമ്പോൾ നമ്മുടെ ബലമായ സംശയം ജൂറി ചെയർമാൻ നമ്മുടെ സിനിമ കണ്ടിട്ടില്ല എന്നാണ്.
എന്നാൽ അവാർഡിനർഹതയുള്ള ഒരു സിനിമ പോലുമില്ലെന്ന ജൂറിയുടെ പരാമർശവും വിശദീകരണവും വേദനിപ്പിച്ചു. ചെറിയ കൂട്ടായ്മയിലാണ് സിനിമ നിർമ്മിച്ചത്. കുട്ടികളുടെ സിനിമയായി തന്നെ സെൻസർ ചെയ്യുകയും ചെയ്തു. ജൂറി അംഗങ്ങൾ ചെറുപ്പത്തിൽ കണ്ടതുപോലെ തന്നെയാകണം ഇപ്പോഴും ആ വിഭാഗത്തിലെ സിനിമ എന്ന് വാശി പിടിക്കുന്നത് എന്തിനെന്നും ശ്രീകാന്ത് ചോദിക്കുന്നു.
Malayalam Cinema വളരുമ്പോൾ ഒപ്പം കുട്ടികളുടെ സിനിമയും വളരണ്ടേ? ഈ ജൂറി പലപ്പോഴും കേൾക്കുമ്പോൾ തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ കുട്ടിക്കാലമല്ല ഇപ്പോൾ ജെൻസി അല്ലേ, ജെൻസിയൊക്കെ അവരുടെ കുട്ടിക്കാലം വിഭിന്നമാണ്. അപ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടി സിനിമകളെ കുറച്ചും കൂടി ഓപ്പണായി, കുട്ടികളുടെ സിനിമയായാലും കുറച്ചും കൂടി ഓപ്പണായി കാണാനുള്ളൊരു മനസ്സുണ്ടാവണമായിരുന്നു.
44ാമത് Oulu International Children's and Youth Film ഫെസ്റ്റിവലിൽ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് സ്കൂൾ ചലോ ഹം. ആകെ ലഭിച്ച 300 എൻട്രികളിൽ നിന്ന് 9 ചിത്രങ്ങളാണ് മേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള ഏക ചിത്രവും സ്കൂൾ ചലോ ഹമ്മാണ്. കുട്ടികളുടെ ചിത്രമായി സെൻസർ ചെയ്യുന്നതോടെ ജനറൽ വിഭാഗത്തിൽ പരിഗണിക്കില്ല. OTT റിലീസിനുൾപ്പെടെയും പ്രതിസന്ധികൾ നേരിടും. എന്നിട്ടും ഇങ്ങനെയൊരു ചിത്രം പുറത്തിറക്കുമ്പോൾ പരിഗണിക്കപ്പെടാതെ പോകുന്നത് വിഷമമുണ്ടാക്കുന്നതാണെന്നും ശ്രീകാന്ത് പറഞ്ഞു. News Malayalam, Kannur.